പണമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടെല്ലാം താളം തെറ്റി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അവസ്ഥയെക്കുറിച്ച് അവിടുത്തെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഇതെല്ലാ ഡോക്ടർമാരുടെ അഭിപ്രായമാണ്, ഞാനിത് തൻ്റെ ഇടത്തോടുകൂടി പറയുന്നു, മറ്റുള്ളവർ പറയുന്നില്ല, കാരണം അവർക്ക് അതിനുള്ള ധൈര്യമില്ല. എന്തും വരട്ടെ, കാരണം എനിക്ക് ഒളിച്ചു വെക്കാനൊന്നുമില്ല, എൻ്റെ മടിയിൽ കനമില്ല, ഞാൻ ഒരു രോഗിയോടും പണം വാങ്ങിക്കാറില്ല. രാവിലെ 10 മണിക്ക് വന്നാൽ രാത്രി 10 മണി വരെ ഞാൻ ഇവിടെ നിന്ന് പണിയെടുക്കും. അതുകൊണ്ട് എനിക്ക് ഒളിച്ചു വെക്കാനൊന്നുമില്ല, കാപട്യമില്ല, ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ടാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഒരാശുപത്രിയിലും ചികിത്സിക്കാൻ മരുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, യാതൊരു വിധത്തിലുള്ള സൗകര്യങ്ങളുമില്ല, കിടക്കാൻ ബെഡില്ല, ഒരു സൗകര്യങ്ങളുമില്ല. അദ്ദേഹം വെട്ടിത്തുറന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം ഈ വെളിപ്പെടുത്തൽ നടത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി ഒരു കാര്യം പറഞ്ഞു, ഡോക്ടർ ഹാരിസ് സത്യസന്ധനാണ്, അദ്ദേഹം ആശയ ആദർശവുമുള്ളയാളാണ്, പക്ഷെ സിസ്റ്റത്തിൽ വന്ന തകരാറാണ്. അപ്പൊ രണ്ട് വെളിപ്പെടുത്തലുകൾ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി നടത്തി. ഒന്ന്, ഈ പറഞ്ഞ ഡോക്ടർ സത്യസന്ധനാണ്, അതിന്റെ അർത്ഥം അദ്ദേഹം പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് അംഗീകരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്തൊക്കെയാണ്? ഇവിടുത്തെ ആരോഗ്യ രംഗത്തുണ്ടായിട്ടുള്ള കെടുകാര്യസ്ഥതയെക്കുറിച്ച്, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ക്രമക്കേടുകളെ കുറിച്ച്, സർക്കാരിന്റെ നിഷേധാത്മകമായ നയത്തെക്കുറിച്ച്, ഇതൊക്കെയാണ് ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയത്. അപ്പൊ അദ്ദേഹം സത്യസന്ധനാണ് എന്ന് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞതിന്റെ അർത്ഥം ഡോക്ടർ ഹാരിസ് പറഞ്ഞത് 100% ശരിയാണ്, സത്യമാണ് എന്നുള്ളതാണ്. ഒരു മന്ത്രി അദ്ദേഹത്തിന് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമൊക്കെ പിന്നീട് പറയുന്നത് തെറ്റാണെന്ന്. അങ്ങനെ കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് കുഴപ്പങ്ങളില്ല. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan പറയുന്നത് ഇതൊക്കെ നുണപ്രചരണമാണ്. ഇതൊക്കെ ആരോഗ്യരംഗത്തെ കരുതച്ച് കാണിക്കാൻ, ചെളിവാരി എറിയുവാൻ, തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ചില കുൽസിക ശ്രമങ്ങൾ നടത്തുന്നവരാണ്. ഇതിന്റെ പിന്നിൽ വലിയ ലോബിയുണ്ടെന്നാണ്. എന്ത് ലോബിയാ ഉള്ളത്? തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ സ്ഥിതി പറഞ്ഞാൽ ഒന്നാമത്തെ വാർഡിൽ 75 ബെഡുണ്ട്. ഒന്നാമത്തെ വാർഡിൽ അവിടുത്തെ രോഗികളുടെ എണ്ണം അറിയാമോ? 325.